ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് കപ്പ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പറമ്പിലെ കപ്പ തന്നെയാട്ടോ. എന്നാൽ പിന്നെ കപ്പപ്പുഴുക്കും ബീഫ് കറിയും ഉണ്ടാക്കാമെന്ന് കരുതി. ഞാനിതാ കപ്പയെല്ലാം നന്നാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ ഷെയറും ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റ് ഇടണം. ഞങ്ങളിവിടെ കപ്പാന്നാട്ടോ പറയാ. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയാ? അപ്പം നമ്മുടെ കപ്പയൊക്കെ ഞാനിതാ കൊത്തി എരിഞ്ഞെടുത്തിട്ട് തിളച്ച വെള്ളത്തിലേക്കാട്ടോ ഞാൻ കപ്പ ഇടുന്നത്. അപ്പം നമ്മുടെ കപ്പ അടുപ്പയിൽ കിടന്നിട്ട് ആവട്ടെ. അപ്പോൾ നമുക്ക് ബീഫിൻ്റെ പരിപാടി നോക്കാം. ഞാൻ ഒരു കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായി കഴുകി വൃത്തിയാക്കിയതാണ്. അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടു. കട്ട് ചെയ്ത് വെച്ച സവാളയും പച്ചമുളകും ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കുക്കർ അടച്ച് വെച്ച് നമുക്ക് ഗ്യാസിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി ഒരു നാലഞ്ച് വിസിലടിക്കട്ടെ. ഇനി അടുപ്പത്തിരുന്നിട്ട് ബീഫ് വേകട്ടെ. ഒരു നാലഞ്ച് വിസിൽ അടിക്കട്ടെ കുക്കറ്. അപ്പോഴത്തേനും നമുക്ക് കപ്പ വെന്തോന്നൊന്ന് നോക്കി നോക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ കപ്പയിലേക്ക്. നമ്മുടെ കപ്പ ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കപ്പയിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. നമ്മുടെ കപ്പ നന്നായി വെന്തിട്ടുണ്ട്. അപ്പം ഇനി കപ്പ ഇറക്കി വെക്കാം. ഇനി നമുക്ക് കപ്പ വറവിടാൻ വേണ്ടിയിട്ട് ഒരു പാന് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടാവട്ടെ. നന്നായി ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടട്ടെ നന്നായിട്ട്. കടുക് നന്നായി പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ പൊടി പൊടിയായി അരിഞ്ഞ ചെറുതായിട്ട് അരിഞ്ഞ സവാളയും വറ്റൽമുളകും ഇട്ട് കൊടുക്കുന്നുണ്ടേ. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ട്. ഇവിടെ മഞ്ഞ കളറാണ് എല്ലാവർക്കും ഇഷ്ടം. ഇനി നമുക്കിതിലേക്ക് കപ്പ ഇട്ട് കൊടുക്കാം. കപ്പ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇതിലേക്ക് ഫുള്ളായിട്ട് ഇട്ടിട്ടൊന്ന് കുത്തി ഉടച്ചു കൊടുക്കാം. ഇനി നമുക്ക് ബീഫ് റെഡിയാക്കാം.
മൺചട്ടിയിലാണ് കേട്ടോ ബീഫ് റെഡിയാക്കുന്നത്. ഞാൻ അടുപ്പത്താണ് വെക്കുന്നത്. കുക്കറിൽ വെച്ചിട്ടുണ്ടെങ്കിലും മൺചട്ടിയിൽ ഇതാക്കുന്നതാണ് ഇവിടെ ഞങ്ങൾക്കൊക്കെ ഇഷ്ടം. അപ്പം അതാ എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു കേട്ടോ. എല്ലായിടത്തും ബീഫിൽ കടുക് പൊട്ടിക്കാറില്ല. പിന്നെ ഞാൻ എൻ്റേതായൊരു രീതിക്ക് ഞാൻ ചെയ്യുന്നതാണ്. അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞതിട്ടു, രണ്ട് പച്ചമുളകും ഇട്ടു. എന്നിട്ടതൊന്ന് ഇളക്കി കൊടുക്കുകയാണേ. ഈ ഇഞ്ചി വെളുത്തുള്ളിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറി വരുമ്പോൾ സവാള അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കുകയാണേ. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി നന്നായി വഴണ്ടു വന്നിട്ടുണ്ട്. അപ്പം ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തു, മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ മസാലപ്പൊടി ഞങ്ങളിവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്, അതും ഇട്ട് കൊടുത്തു. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. അതിൻ്റെ ഒരു പച്ചമണം മാറി കിട്ടണമല്ലോ, അതുവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണേ. നമ്മുടെ ബീഫ് നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മസാലക്കൂട്ടിലേക്ക് നമ്മുടെ വെന്ത ബീഫ് ഞാൻ ഇട്ട് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അത്യാവശ്യം ഗ്രേവി ഉണ്ട് കേട്ടോ. നമ്മൾ ഈ കപ്പപ്പുഴുക്കിൻ്റെ കൂടെ കഴിക്കുന്നത് കൊണ്ട് ഗ്രേവി ഉണ്ടായിരിക്കണം. ഞാൻ പിന്നെ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ. സിമ്പിളായിട്ടാണ് വെക്കുന്നത്. ഇനി നമ്മുടെ കറി കുറച്ച് നേരം ചെറു തീയിലൊന്ന് ഇരുന്നിട്ട് ഒന്ന് കുറുകട്ടെ കേട്ടോ. അപ്പം നന്നായിട്ട് കുറുകിയിട്ടുണ്ട്, എണ്ണ തെളിഞ്ഞിട്ടുമുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം ഇതിൽ നിന്ന് എടുത്തിട്ട്. അങ്ങനെ നമ്മുടെ കപ്പപ്പുഴുക്കും ബീഫ് കറിയും ഇവിടെ റെഡി ആയിരിക്കുന്നുണ്ട്. കപ്പ ഇനി നമുക്ക് ഇലയിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കപ്പ ഇട്ടിട്ട് കുറച്ച് ബീഫ് കറി ഒഴിക്കാം നമുക്ക്. ഇനി ഞങ്ങളൊന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. ഇനിയൊരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വരുന്നതായിരിക്കും.